നമസ്കാരം, കൊച്ചി ഹോംസിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് റെൻ്റൽ പ്രോപ്പർട്ടീസിനെ കുറിച്ചിട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് റിക്വയർമെൻറ്റ്, ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളെ വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ റെൻ്റൽ പ്രോപ്പർട്ടീസും പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എറണാകുളം ജില്ലയുടെ മേജർ ലൊക്കേഷനായിട്ടുള്ള തൃപ്പൂണിത്തുറ, വൈറ്റില, ഇടപ്പള്ളി, കാക്കനാട് ഇൻഫോ പാർക്ക് ഏരിയാസിൽ ആർക്കെങ്കിലും അപ്പാർട്ട്മെൻറ്റ്സോ വില്ലയോ അതേപോലെ തന്നെ റൂമുകളോ എന്താ പറയുക one B H K, two B H K അതുപോലെ തന്നെ സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റുകളോ വാടകയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പോ അതോ വിളിച്ചാലോ മതി, നമ്മൾ അസിസ്റ്റ് ചെയ്ത് തരുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കാണുന്ന വീഡിയോ കാണുന്ന ആർക്കെങ്കിലും വീടുകൾ വാടകയ്ക്ക് കൊടുക്കാനുണ്ട് എന്നുണ്ടെങ്കിലും അതിൻ്റെ ഡീറ്റെയിൽസ് ഈ പറയുന്ന വാട്സപ്പിൽ ഷെയർ ചെയ്താൽ മതി. നമ്മൾ തീർച്ചയായിട്ടും നല്ലൊരു കസ്റ്റമറെ നിങ്ങൾക്ക് സംഘടിപ്പിച്ച് തരുന്നതാണ്. നമുക്ക് അത്യാ അത്യാവശ്യം നല്ല റിക്വയർമെൻറ്റ് വരുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് റെൻ്റൽ എന്നുള്ള ഏരിയാസിൽ നമ്മൾ ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും റെൻ്റൽ സംബന്ധമായിട്ടുള്ള എറണാകുളം ജില്ലയുടെ ഈ ഭാഗങ്ങളിലെ ഏതെങ്കിലും എന്തെങ്കിലും സംബന്ധിച്ച് വീടുകളോ ഹോസ്റ്റലുകളോ ഈവൻ ഹോസ്റ്റലുകളോ അതേപോലെ തന്നെ സെക്യൂരിറ്റീസ് അങ്ങനെ എന്തെങ്കിലും സിസ്റ്റമായിട്ട് എന്തെങ്കിലും കാര്യത്തിന് നിങ്ങൾക്ക് അസിസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. തീർച്ചയായിട്ടും റിയൽ എസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും നമ്മൾ ഉത്തരം നൽകുന്നതാണ്. ഇതേപോലെയുള്ള നല്ല നല്ല റിയൽ എസ്റ്റേറ്റ് കണ്ടന്റുമായിട്ട് കാണാം. ബൈ.